തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.
NEET J E E residential coaching institute W I C ഫലക്കിന്റെ launching Wandoor T K garden ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ഉദ്ഘാടന കർമ്മം നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചു.
Good morning all. ഞാൻ ഇന്ന് ആ, വളരെ ക്ഷമ ചോദിക്കുകയാണ്. കാരണം വണ്ടൂരിലെ ഈ പ്രോഗ്രാമിന്, ഡബ്ല്യു ഐ സി ഫലക്കിന്റെ ഉദ്ഘാടന പരിപാടിയിൽ എത്തിച്ചേരണമെന്ന് അതിയായി ആഗ്രഹിച്ചതായിരുന്നു. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയി ഉണ്ടായ ഒരു പ്രോഗ്രാം കാരണം എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. ആ, ഞാൻ യാത്രയിലാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും ഞാൻ ഈ സ്ഥാപനത്തെ കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നിയ ഒരു കാര്യം, നമ്മുടെ പെൺകുട്ടികളെ കൂടുതൽ ആ, ഈ സ്ഥാപനം ഉണ്ടാകുന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ ഇന്ന് ഏറ്റവും വലിയൊരു വിപ്ലവം നടക്കുന്നത് നമ്മുടെ പ്രൊഫഷണൽ മേഖലകളിൽ, പോളിസി മേക്കേഴ്സായിട്ടും അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഇടങ്ങളിലെല്ലാം പെൺകുട്ടികളുടെ വലിയ തോതിലുള്ള ഒരു കടന്നുവരവുണ്ടാകുന്നു എന്നുള്ളതും അവരുടെ വലിയ തോതിലുള്ള ഒരു ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള മുന്നേറ്റം നമ്മുടെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്.
ഡബ്ല്യു ഐ സി സ്ഥാപനങ്ങളുടെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു പരിപാടി. ചടങ്ങിൽ ഇയർ ഓഫ് എംപവർമെന്റ് പദ്ധതികളുടെ പ്രഖ്യാപനം ഷൈഖ് മുഹമ്മദ് കാരക്കുന്ന് നിർവഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. K Fathima Minha, professor P Ismail, doctor S Muhammad Shan, doctor Muhammad Adil, C H Zakariya, P Shafeeq, P Shibin Rahman, Saji Sallekadan എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.